മലയാള സിനിമയിലെ എക്കാലത്തെയും ബോൾഡ് നടി ആരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ശ്വേതാ മേനോൻ. അനശ്വരം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായി താരാപഥത്തിലേക്കെത്തിയ ശ്വേതയെ സ്വീകരിക്കാൻ മലയാളികൾക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. എന്നാൽ മോഡലിംഗിലും ബോളിവുഡിലും തിളങ്ങി നിന്ന ശ്വേതയുടെ രണ്ടാം വരവ് അതിശക്തമായിരുന്നു. രതിനിർവേദത്തിലെയും സോൾട്ട് ആൻഡ് പെപ്പറിലെയും മികച്ച പ്രകടനങ്ങളിലൂടെ ശ്വേത മലയാളികളുടെ പ്രിയങ്കരിയായി മാറി. എന്നാൽ ഇപ്പോൾ ശ്വേതയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകൾ ആരാധകരെ വലിയ സങ്കടത്തിലാക്കിയിരിക്കുകയാണ്. ശ്വേത മേനോൻ തന്റെ രണ്ടാമത്തെ വിവാഹബന്ധവും വേർപെടുത്താൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2011-ലാണ് ശ്വേതയും ശ്രീവത്സൻ മേനോനും വിവാഹിതരായത്. ഇവർക്ക് സബൈന എന്നൊരു മകളുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ശ്വേതയും മകളും ശ്രീവത്സനിൽ നിന്നും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എന്നാണ് ചില പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഈ വാർത്തകൾ ശ്വേത നിഷേധിച്ചിരുന്നെങ്കിലും പുതിയ സാഹചര്യത്തിൽ താരത്തിന്റെ മൗനം ആരാധകർക്കിടയിൽ സംശയം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ശ്വേതയുടെ ജീവിതത്തിലെ ആദ്യ വിവാഹം വലിയ ഒരു ചർച്ചയായി മാറിയിരുന്നു. പ്രശസ്ത തിരക്കഥാകൃത്തും നടനുമായ ബോബി ബോൺസാലെ ആയിരുന്നു ശ്വേതയുടെ ആദ്യ ഭർത്താവ്. 2004-ൽ നടന്ന ഈ വിവാഹം അധികകാലം നീണ്ടുനിന്നില്ല. ബോബിയുടെ മാനസികാരോഗ്യം, അദ്ദേഹത്തിന് ബൈപോളാർ ഡിസോർഡർ ആയിരുന്നു. ഇത് സംബന്ധിച്ച പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബവുമായുള്ള പൊരുത്തക്കേടുകളുമാണ് ആ ബന്ധം തകരാൻ കാരണമെന്ന് ശ്വേത പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആദ്യ വിവാഹബന്ധം തകർന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ശ്വേത വീണ്ടും വിവാഹിതയായത്. ഇപ്പോൾ ആ ബന്ധവും പ്രതിസന്ധിയിലാണെന്ന വാർത്തകൾ സിനിമാ രംഗത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ശ്വേതാ മേനോൻ തന്റെ മകൾ സബൈനയുടെ ജനനം ലൈവായി സിനിമയിൽ ഉൾപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. അന്നും ഇത്തരം ഗോസിപ്പുകൾക്ക് ശ്വേത തന്റെ ശക്തമായ നിലപാടിലൂടെ മറുപടി നൽകിയിട്ടുണ്ട്. നിലവിൽ താരം ടെലിവിഷൻ ഷോകളിലും റിയാലിറ്റി ഷോകളിലും വളരെ സജീവമാണ്. സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്റെ കരിയറിനെ ബാധിക്കാൻ അനുവദിക്കാത്ത ശ്വേതയുടെ ആ കരുത്തിനെ ആരാധകർ എന്നും പ്രശംസിക്കാറുണ്ട്.
തന്റെ സ്വകാര്യ ജീവിതത്തിലെ ഏത് തീരുമാനവും പക്വതയോടെ എടുക്കാൻ ശ്വേതയ്ക്കറിയാം. താരം ഇതുവരെ ഔദ്യോഗികമായി ഈ വാർത്തയോട് പ്രതികരിച്ചിട്ടില്ലെങ്കിലും ആരാധകർ ശ്വേതയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്. ശ്വേതയുടെ ജീവിതത്തിലെ ഈ നിർണായക ഘട്ടത്തിൽ താരം ആഗ്രഹിക്കുന്ന സ്വകാര്യത നമുക്കും നൽകാം. ശ്വേതയുടെ കൂടുതൽ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.